ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ടോപ്പിക്ക് വസ്ത്രങ്ങൾ വൃത്തിയാക്കി മടക്കി വെക്കേണ്ടതിൻ്റെ പ്രാധാന്യമാണ്. അത് പണ്ട് മുതലേ നമ്മൾ ഓരോ പഴഞ്ചൊല്ലുകൾ പറയുന്നത് അത് തീർച്ചയായിട്ടും സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് വസ്ത്രങ്ങൾ വൃത്തിയായി മടക്കി വെക്കേണ്ടതിൻ്റെ പ്രാധാന്യം, ചുരുട്ടിക്കൂട്ടിയിടാൻ പാടില്ല എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിലെ ആനന്ദവും ആരോഗ്യവും ക്ഷേമവും യാഥാർത്ഥ്യമാക്കി മാറ്റുന്ന ചില മാറ്റങ്ങളാണ് നമ്മളുടെ ജീവിതത്തിൽ. അപ്പോൾ ഫസ്റ്റ് ഇന്നത്തെ വീഡിയോ ടോപ്പിക്ക് അതാണ് കേട്ടോ. അപ്പോൾ എന്താണ് അതിൻ്റെ നമ്മളത് ചെയ്താലുള്ള ഗുണങ്ങളും നമുക്ക് ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കുന്ന ടോപ്പിക്കാണ്. അപ്പോൾ ജീവിതങ്ങൾ വസ്ത്രങ്ങൾ വൃത്തിയാക്കി മടക്കി വയ്ക്കാൻ വേണ്ടിയിട്ട് പണ്ട് മുതലേ നമ്മളോട് ചെറുപ്പത്തിലേ തന്നെ അച്ഛനമ്മമാർ നമ്മളോട് പഠിപ്പിച്ചിട്ടുള്ള ശീലം, രാവിലെ എഴുന്നേറ്റാൽ കിടക്ക വിരികൾ നല്ല വൃത്തിയായി ഇടണം, ചുരുട്ടിക്കൂട്ടിയിടാതെ ഒരിടത്ത് പുതപ്പുകളൊക്കെ നല്ല ചുളിവില്ലാതെ മടക്കി വയ്ക്കണം എന്നൊക്കെയുള്ള നമ്മളുടെ നിത്യവും കേൾക്കുന്ന ഒരു പരാതികളാണ് അല്ലേ. നമ്മൾ നിത്യവും ചെയ്യാൻ വേണ്ടിയും ഒരു ട്രിക്കാണ് അവർ പറയുന്നത്. എന്താണ് തിരിച്ച് അല്ലെങ്കിൽ എന്താണ് വിരിച്ച് അല്ലെങ്കിൽ മടക്കി വച്ചില്ലെങ്കിൽ അതിൽ പേയ് പിശാചുക്കൾ വന്നു കിടക്കും എന്നാണ് നമ്മൾ ചെയ്തില്ലെങ്കിൽ അച്ഛനമ്മമാർ മുത്തശ്ശിമാരൊക്കെ പറയുന്നത് അല്ലേ. നമ്മൾ ഇന്ന് ചെയ്തില്ലെങ്കിൽ നാളെ പറയും, നീ ചെയ്തില്ലെങ്കിൽ പിശാചും പേയൊക്കെ വരും കേട്ടോ, അതിൽ നിനക്ക് കിടക്കാൻ പറ്റില്ല, നിനക്ക് പേടിയാവും എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറയുമ്പോഴാണ് നമ്മൾ പേടിച്ചിട്ട് അത് മടക്കി വെക്കുന്നത്. വ്യക്തമായ കാരണങ്ങളൊന്നും അറിയില്ല, പക്ഷേ പണ്ടത്തെ പഴമക്കാർ പറയുന്നതൊക്കെ ഏകദേശം ശരിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഇതിൻ്റെ കാരണങ്ങൾ പറയാം. അങ്ങനെ പറയും. നിങ്ങൾ എന്തായാലും ഇത് എന്താണ് ഈ ഡയലോഗൊക്കെ സ്ഥിരം കേട്ടിട്ടുണ്ടാവും അല്ലേ. അവരിൽ നിന്നും കേൾക്കാത്തവരാരുമില്ല. എന്തിനാണിത് പറയുന്നത്? എക്സാമ്പിൾ ഞാൻ ഒരു പറഞ്ഞു തരാം. ഒരു പേപ്പർ കഷ്ണം എടുക്കുക, അല്ലെങ്കിൽ ഒരു പേപ്പർ, അല്ലെങ്കിൽ ഒരു വേസ്റ്റ് പേപ്പർ. അത് നമ്മൾ എന്ത് ചെയ്യും, വേണ്ടാന്ന് പറഞ്ഞിട്ട് കൈ കൊണ്ട് ചുരുട്ടി കൂട്ടി ഇങ്ങനെ പിഴിഞ്ഞ് ചുരുട്ടി കൂട്ടി കൊണ്ടുപോയി വേസ്റ്റ് ബാസ്ക്കറ്റിലിടും അല്ലേ. അല്ലെങ്കിൽ നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിലും അത് ഒതുക്കി ഒരു വൃത്തികെട്ട രീതിയിൽ ഒതുക്കി വയ്ക്കും. ഇതൊക്കെ ഞാൻ പണ്ട് ഒരു പേപ്പർ കഷ്ണം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിച്ചി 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 ചീന്തി ചീന്തി അങ്ങനെയൊക്കെ പറയും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയും, എന്തിനാണ് ആ പേപ്പറിനെ ഇങ്ങനെ ചുരുട്ടി കൂട്ടി, വെറുതെ ഒന്ന് കൈയും വെച്ച് ഇരുന്നൂടെ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യും. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഒരു പേപ്പർ കഷ്ണം നമ്മൾ കൊണ്ടിടാൻ പോകുമ്പോൾ അതിനെങ്ങനെ ചുരുട്ടിക്കൂട്ടി അല്ലെങ്കിൽ അതിനെ എടുത്ത് വയ്ക്കുമ്പോൾ അതിനെ നീറ്റായ രീതിയിൽ നീറ്റായ രീതിയിൽ മടക്കി വയ്ക്കുക. ഏതൊരു കഷ്ണം പേപ്പർ കഷ്ണമായാലും അതിന് ചുരുട്ടിക്കൂട്ടിയൊന്നും കൊണ്ട് കളയരുത്. മടക്കിയിട്ടോ അല്ലെങ്കിൽ വൃത്തികേടാകാത്ത രീതിയിൽ കളയുക, അല്ലെങ്കിൽ ഒതുക്കി വയ്ക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് തരത്തിലുള്ള കാരണങ്ങളുണ്ട്. അതായത് ചുരുട്ടിക്കൂട്ടി കളയുമ്പോഴുള്ള കാരണവും മടക്കി കളയുമ്പോഴുള്ള ഭവിഷ്യത്തും. അപ്പോൾ എന്താണ്, അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് വ്യത്യസ്തമായ രീതിയാണ് കാണുന്നത്. ചുരുട്ടിക്കൂട്ടിയാൽ അത് നെഗറ്റീവ് എനർജി നമുക്കുണ്ടാവും. ആ ഒരു ചുരുട്ടിക്കൂട്ടി ഇടുമ്പോൾ അതിൽ നെഗറ്റീവ് എനർജി നമുക്കുണ്ടാവും. മടക്കി കളഞ്ഞാലോ അല്ലെങ്കിൽ വെച്ചാലോ പോസിറ്റീവ് എനർജി നമുക്കുണ്ടാവും. ഇതാണ് അതിൻ്റെ കാരണം കേട്ടോ. അപ്പോൾ പഴമക്കാർക്കൊന്നും പണ്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. ഇത് ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഈ ആധുനിക ചിന്ത അങ്ങനെയുള്ളവരൊക്കെ, ചാണക്യൻ പോലുള്ളവർ, അങ്ങനെ ചിന്തകന്മാരില്ലേ, അവരൊക്കെ ഇത് ശരിക്കും ഇത് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു കാര്യം അതിൻ്റെ ഒരു ഘടികാരം എന്ന് തന്നെ പറയാം, അവരൊക്കെ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതിനെ നമ്മൾ അതിനെ ഉപമിച്ചിട്ടാണ് നമ്മൾ ഈ ബെഡ്ഷീറ്റ് രാവിലെ എണീക്കുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്, പഴമക്കാരും മുത്തശ്ശിമാരും അച്ഛനമ്മമാരൊക്കെ നമ്മൾ ചുരുട്ടിക്കൂട്ടി ഒരു മൂലക്കിടാതെ അത് മടക്കി വെക്കാൻ പറയുന്നതിൻ്റെ കാരണം ഇതാണ്. അപ്പോൾ ആ ഒരു ഒറ്റ പേപ്പർ കഷ്ണത്തിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ അതാണ്. അപ്പോൾ അതിൽ തന്നെ എന്തോ ഒരു സത്യമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പഠിച്ച് ശീലിച്ചവർ അവരുടെ വീട് അടുക്കും ചിട്ടയും വൃത്തിയായും ഒക്കെ ഉണ്ടാവുന്നത്. അതിലൊരു പോസിറ്റീവ് എനർജിയും ഉണ്ടാവുന്നതാണ്. മനസ്സിലായില്ലേ? ഇന്നത്തെ കാലത്ത് വളരെ റെയറായിട്ടാണ് ഈ ചിട്ടകളൊക്കെ പാലിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഒരു അടുക്കും ചിട്ടയും ഉണ്ടാകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ വീട്ടിൽ വയസ്സായ ആരെങ്കിലും ഉണ്ടാവും, പറഞ്ഞു കൊടുക്കാൻ അവർ കാണും, അതുപോലെ ശീലിക്കും. ഒരു എക്സാമ്പിൾ പറയാം. പണ്ട് അച്ഛനമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഉപ്പും പുളിയും എന്താണ് ഭരണിയിൽ നിറഞ്ഞിരിക്കണം. അതുപോലെ തന്നെ അച്ഛൻ്റെ അമ്മമാർ മുത്തശ്ശിമാരൊക്കെ നമ്മളടുത്ത് പറയും, നമ്മൾ ആദ്യമായിട്ട് കുടുംബം തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ നമുക്കറിയാതെ തന്നെ എൻ്റെ അമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഉപ്പും പുളിയും ഭരണിയിൽ നിറഞ്ഞിരിക്കണം, പറ്റിയാൽ അത് അടുത്തടുത്ത് വെക്കണം എന്നൊക്കെ. അങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മളെന്താ പറയുക, നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന ഇന്നത്തെ കാലത്തുള്ള വേറെ പണിയില്ല, എന്നാൽ പിന്നെ ഞാൻ അതെടുത്ത് തലയിൽ വെക്കാം, അങ്ങനെയൊക്കെ പറയില്ലേ? അപ്പോൾ അത് നമുക്ക് വ്യക്തമായ ആ കാരണങ്ങൾ അറിയാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇങ്ങനെ പഴയ കാര്യങ്ങളുണ്ട്, അതിൽ പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ അവർ പറയുന്നത് പോലെ ശ്രദ്ധിച്ചാൽ നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ടായിക്കൊണ്ടേയിരിക്കും, ജീവിതം യാഥാർത്ഥ്യമായിക്കൊണ്ടേയിരിക്കും, സന്തോഷമുണ്ടാവും, ആനന്ദമുണ്ടാവും കേട്ടോ. അപ്പോൾ അതിനാണ് ഈ പറയുന്നത്. അപ്പോൾ എനിക്കും ഇതൊന്നും അറിയില്ലായിരുന്നു. എന്നാലും ഞാൻ പറഞ്ഞ ഞാൻ ഒരു കാര്യം പറയാം. അങ്ങനെ പറയുമ്പോൾ ഞാനും വിചാരിക്കാറുണ്ട് ഇപ്പോഴൊക്കെ കേട്ടോ, എൻ്റെ അച്ഛൻ്റെ അമ്മ, അതായത് എൻ്റെ അമ്മയെക്കാളും എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കൂടെയാണ് ഞാൻ കുറേ നാളൊക്കെ, കുറച്ച് വർഷങ്ങളൊക്കെ ഞാൻ കൂടെ തനിച്ച് താമസിച്ചിട്ടുണ്ട്. അച്ഛന് ജോലിയൊക്കെ ആയപ്പോൾ, ഞാൻ മൂത്ത കുട്ടിയായപ്പോൾ എന്നെ ഇവരുടെ കയ്യിലാക്കിയിട്ട് സ്കൂളൊന്നും മാറ്റാൻ പറ്റില്ല, പണ്ടൊക്കെ അങ്ങനെയാണല്ലോ. അങ്ങനെ ഞാൻ കുറേ കാലം ഇവരുടെ കൂടെ വളർന്നിട്ടുണ്ട്. ഇവരെ നഷ്ടപ്പെട്ടതിൽ ഇപ്പോഴും ഞാൻ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നന്ദി പറയാറുണ്ട് കേട്ടോ, സമയം കിട്ടുമ്പോഴൊക്കെ. അങ്ങനെ അവരുടെ കാര്യങ്ങൾ അങ്ങനെ പറയുമ്പോൾ ഞാൻ എല്ലാവരുടെയും പണ്ട് എൻ്റെ ഒരു ശീലമാണ്, വയസ്സായിട്ടുള്ളവർ പറയുമ്പോൾ ഞാൻ അത് കേട്ടിരിക്കും, മനസ്സിലായില്ലേ? അതുപോലെ ചെയ്യാൻ ശ്രമിക്കും. പക്ഷേ എൻ്റെ ഹസ്ബൻഡൊക്കെ കളിയാക്കാറുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് പോസിറ്റീവായിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ജീവിതത്തെക്കുറിച്ചൊക്കെ പഠിച്ചത് അവരുടെ കൂടെയാണ് കേട്ടോ. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അവരുമായി ഞാൻ പങ്കും വയ്ക്കാറുണ്ട്. അവരോടൊക്കെ ഞാൻ ഇപ്പോഴും പ്രാർത്ഥിച്ച് നന്ദി പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ എന്താണ്, അപ്പോൾ ഇതാണ് നമ്മൾ അടുക്കും ചിട്ടയോടുകൂടി എന്താണ് സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കാനും ഒക്കെ നമ്മൾ പഠിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ പറഞ്ഞില്ലേ, കിടക്കവിരി മടക്കി വയ്ക്കുന്നതും ഉപ്പ് വയ്ക്കുന്നതും ഒക്കെ നമ്മൾ ഒക്കെയാണ് പണ്ട് കാലത്തെ അങ്ങനെ പഴമക്കാർ പറയുന്നത്. അത് കൂടുതൽ ഡീറ്റെയിലായിട്ട് പറഞ്ഞു തരുന്നത് ആരാണെന്നോ, നമ്മളുടെ മുത്തശ്ശിമാർക്കൊക്കെ അറിയായിരിക്കും, എന്നാൽ കൃഷിക്കാർക്കാണ് ഇത് വ്യക്തമായി അറിയുന്നതും പറഞ്ഞു തരുന്നത്. കാരണം അവർ ഭൂമിയിൽ തൊട്ട് അറിഞ്ഞ് ജീവിക്കുന്നത് കൊണ്ടാണ്. വെറുതെ ഒന്നും അറിയാതെ നമ്മളോട് പറഞ്ഞു തരുമ്പോൾ നമ്മൾ പറയും, ഒന്നും അറിയാതെ തന്നെ നമ്മളോട് പറഞ്ഞു തരുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തലയിലെടുത്ത് വയ്ക്കുക, അങ്ങനെ അതൊന്നും ആവശ്യമില്ല, എന്തിനാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. അപ്പോൾ ഇന്നത്തെ തലമുറ അങ്ങനെയാണ് പറയുന്നത് അല്ലേ, നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഇത് നമ്മുടെ ജീവിതത്തെ യാഥാർത്ഥ്യമാക്കും. ഇത് ഒരുപാട് ആളുകളിലേക്ക് പകർന്നു നൽകുക. എല്ലാവരും നല്ല അടുക്കും ചിട്ടയോടുകൂടി ജീവിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഒത്തിരി പേര് ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ അവർ പറയും വേറെ പണിയില്ലാന്ന്. പക്ഷെ ഞാനിതൊക്കെ ഫോളോ ചെയ്ത് പോകാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പണ്ടൊക്കെ നമ്മൾ എഴുതി വെച്ചിട്ടും വായിച്ചും കേട്ടിട്ടുള്ളതാണ്. ഇപ്പോഴാണ് നമ്മൾ ഓരോന്നും ഇങ്ങനെ വീഡിയോയിലൊക്കെ കാണുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ തന്നെ ഏത് സാധനം എന്ത് ചെയ്യണം, എവിടെ വെക്കണം, എങ്ങനെ വെക്കണം എന്നൊക്കെ വകതിരിവോടെ അറിഞ്ഞാൽ തന്നെ ജീവിതം ഒരുവിധം എളുപ്പമായി തീരും. ഇതിന് ഒത്തിരി പൈസയുടെ ആവശ്യമൊന്നുമില്ല. ഇന്നത്തെ ആളുകൾ ആധുനിക ജീവിതം നയിക്കുന്നവരാണ്. എല്ലാം വാങ്ങിക്കൂട്ടി കുത്തി നിറച്ച് ഒരു അടുക്കും ചിട്ടയും ഉണ്ടായില്ല കേട്ടോ. അവരുടെ വീട്ടിൽ ഇല്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ടാവും, പുതിയ പുതിയ സാധനങ്ങളായിരിക്കും. എന്നാലും ഒരു അടുക്കും ചിട്ടയും ഇല്ലാതെ ജീവിക്കുന്നവർ കുറേ കഴിയുമ്പോൾ മുകളിലോട്ട് നോക്കി അതിന് ചുറ്റും തന്നെ നോക്കി നടക്കും. എന്താ അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ വെക്കണം, അത് ഏത് അങ്ങനെയൊന്നും അറിയില്ല, അതിൽ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഓരോരുത്തരും, അപ്പോൾ കാശൊന്നും ഇതിന് മുടക്കണ്ട, നമ്മൾ ഉള്ള കാര്യങ്ങൾ അടുക്കും ചിട്ടയോടുകൂടി. അതുപോലെ ഈ ബെഡ്ഷീറ്റ് ഒക്കെ മടക്കി വെക്കുക, നിങ്ങൾ ചുരുട്ടിക്കൂട്ടി ഒരു സ്ഥലത്തിടരുത്, നീറ്റാക്കി വെക്കുക. അതൊക്കെ നമുക്ക് പോസിറ്റീവ് എനർജി തരുന്ന ഒരു സംഭവമാണ്, നമ്മളറിയാതെ തന്നെ കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. ഞാൻ വീഡിയോ നീട്ടണ്ട എന്ന് വിചാരിച്ചു, എന്നാൽ ലെങ്തിയായി. ഞാൻ ഇതെല്ലാം ഞങ്ങൾക്ക് അറിയാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിലും ഇതിലൂടെ പറയുമ്പോൾ നിങ്ങളൊന്നും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഓവറായിട്ടുള്ള അടുക്കും ചിട്ടയല്ല, ഈ ഒരു കാര്യത്തിൽ തന്നെ ഒന്ന് അടുക്കും ചിട്ടയും വെച്ച് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജീവിതം തന്നെ യാഥാർത്ഥ്യമാക്കാൻ പറ്റും. നിങ്ങൾ തന്നെ ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുക കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു. നിങ്ങൾ ചിലപ്പോൾ പഴയ നിന്നൊരു മാറ്റം അറിയാത്തവരാണെങ്കിൽ ഒരു മാറ്റം വരുത്തിയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. കുറേ കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഓരോരുത്തരും അതിനൊന്നും നെഗറ്റീവായിട്ട് പോകാതെ അതിനൊന്നും ഇടവരുത്താതെ ജീവിക്കുക. അപ്പോൾ ബൈ, ടാറ്റാ.